നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ RCBയെ തീർത്തിരിക്കുകയാണ് GT. Ball കൊണ്ട് Mohammed Siraj പൊളിച്ചടുക്കിയപ്പോൾ ബാറ്റ് കൊണ്ട് ജോസേട്ടൻ്റെ താണ്ഡവം താങ്ങാനായില്ല RCBക്ക്. അവർ 8 വിക്കറ്റിനാണ് തോറ്റിരിക്കുന്നത്. 13 പന്തുകൾ ശേഷിക്കെ GT അവരുയർത്തിയ 170 എന്ന വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് 169 റൺസാണ് അടിച്ചത്. ബാറ്റിംഗ് ട്രാക്കെന്ന് എല്ലാവരും വിധി എഴുതിയ പിച്ചിൽ സിറാജ് തീ തുപ്പുകയായിരുന്നു. ഫിൽ സാൾട്ടിനെ അദ്ദേഹം 14 റൺസിന് മടക്കി. അതിനുമുമ്പ് 1 റൺസിന് ഫിൽ സാൾട്ടിൻ്റെ ക്യാച്ച് Jos Buttler വിട്ടതാണ്. പക്ഷേ അധികം ആയുസുണ്ടായില്ല. Virat Kohli അർഷദ് ഖാനാണ് മടക്കി വിട്ടത്. 6 പന്തിൽ നിന്ന് 7 റൺസ്. ദേവദത്ത് പടിക്കലിൻ്റെ സ്റ്റമ്പിളക്കി കളഞ്ഞു സിറാജ്. 4 റൺസായിരുന്നു സംഭാവന. Rajat Patidar 12 റൺസ്. ഇശാന്ത് ശർമ്മയാണ് മടക്കി വിട്ടത്. ലിവിങ്സ്റ്റണും Jitesh Sharma യും ടിം ഡേവിഡുമാണ് RCBക്ക് മോശമല്ലാത്തൊരു സ്കോർ സമ്മാനിച്ചത്. ലിവിങ്സ്റ്റൺ 40 പന്തിൽ നിന്ന് ഒരു ഫോറും 5 സിക്സറും അടക്കം 54 റൺസ് അടിച്ചപ്പോൾ Jitesh Sharma 21 പന്തിൽ നിന്ന് 33 റൺസ് അടിച്ചു. കൃണാൽ പാണ്ഡ്യക്ക് 5 റൺസ് മാത്രമാണ് സംഭാവന ചെയ്യാൻ പറ്റിയത്. ടിം ഡേവിഡ് ഒരിക്കൽ കൂടി മികവ് കാട്ടി. 18 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 32 റൺസ് എടുത്തു. RCBയുടെ ഇന്നിങ്സ് 169-ന് അവസാനിച്ചു. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് മുഹമ്മദ് സിറാജാണ്. 4 ഓവറിൽ 19 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകൾ പിഴുതു. സായി കിഷോറും മികച്ച പ്രകടനം നടത്തി. 4 ഓവറിൽ 22 റൺസിനാണ് അദ്ദേഹം 2 വിക്കറ്റുകൾ വീഴ്ത്തിയത്. Prasidh Krishna 4 ഓവറിൽ 26 റൺസിന് 1 വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ഗില്ല് തുടക്കത്തിൽ മടങ്ങി 14 പന്തിൽ നിന്ന് 14 റൺസ്. പക്ഷേ സായി സുദർശൻ തൻ്റെ ഫോം തുടരുകയാണ്. അർദ്ധ സെഞ്ചുറിക്ക് 1 റൺ അകലെയാണ് അദ്ദേഹം വീണത്. 36 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 49 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ജോസേട്ടൻ അദ്ദേഹം ആ മികച്ച ഫോമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സീസണിൽ ഇപ്പോൾ തകർപ്പൻ ഫോം തുടരുകയാണ്. 39 പന്തിൽ 5 ഫോറും 6 സിക്സും അടക്കം 73 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിന്നു. റുദർഫോർഡ് ഇമ്പാക്റ്റ് സബായിട്ട് ഇറങ്ങി. 18 പന്തിൽ നിന്ന് 1 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ വക 30 റൺസ്. അങ്ങനെ മികച്ചൊരു കൂട്ടുകെട്ട് ജോസേട്ടനും റുദർഫോർഡും ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ട് മത്സരം അങ്ങ് തീർത്തു. 18-ാമത്തെ ഓവറിൽ അവർ കളി തീർത്തു. 170 റൺസിലേക്ക് അവർ കുതിച്ചെത്തി. 8 വിക്കറ്റിൻ്റെ വിജയവിധ RCBക്ക് മേൽ GT നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.